വർഗീയ സംഘർഷത്തിന്റെ പേരിൽ കർണാടകയിലെ മാണ്ഡ്യ ജില്ലയിലെ മദ്ദൂർ കഴിഞ്ഞ ആഴ്ച വാർത്തകളിൽ നിറഞ്ഞു നിന്നു. സെപ്റ്റംബർ 7-ാം തീയതി ഞായറാഴ്ച റാം റഹീം പ്രദേശത്തെ ഒരു മുസ്ലിം പള്ളിയുടെ മുന്നിലൂടെ കടന്നുപോയ ഗണേശ് വിസർജൻ യാത്രയ്ക്ക് നേരെ ചിലർ കല്ലെറിഞ്ഞതിനെ തുടർന്നാണ് അക്രമം പൊട്ടിപ്പുറപ്പെട്ടതെന്ന് പത്രങ്ങൾ പറയുന്നു. വാർത്ത പരന്നയുടനെ ഹിന്ദുത്വ പ്രവർത്തകരും BJP പ്രവർത്തകരും കാവിഷാളുകളും മറ്റും ധരിച്ച് പ്രദേശത്ത് തടിച്ചുകൂടി. അടുത്ത ദിവസം ഹാലെപേറ്റ് ബീദിയിലെ ഉഗ്ര നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് സർക്കാർ ഗസ്റ്റ് ഹൌസിലേക്ക് ഒരു മാർച്ച് നടന്നു. BJP ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ ഇന്ദ്രേഷും മറ്റ് ഹിന്ദുത്വ സംഘടനകളുടെ നേതാക്കളും പ്രകടനത്തിന് നേതൃത്വം നൽകി. കെമ്മണ്ണൂർ 4 സർക്കിളിന് സമീപമുള്ള പള്ളിയിലെത്തിയ പ്രതിഷേധക്കാർ കർപ്പൂരം കത്തിക്കുകയും ടയറുകൾ കത്തിക്കുകയും ചെയ്തു. പള്ളിക്കുള്ളിൽ ആയുധങ്ങളും കല്ലുകളും സൂക്ഷിച്ചിരുന്നതായും ഹിന്ദുക്കൾക്കെതിരായ മുൻകൂട്ടി ആസൂത്രണം ചെയ്ത ആക്രമണമാണിതെന്നും BJP MP Pratap Simha ആരോപിച്ചു. കർണാടകയിൽ കോൺഗ്രസ് അധികാരത്തിൽ വന്നതിനു ശേഷം ഹിന്ദുക്കളെ ആവർത്തിച്ച് അപമാനിക്കുകയും ഹിന്ദു വികാരങ്ങൾ വ്രണപ്പെടുത്തുകയും ചെയ്തുവെന്ന് BJP സംസ്ഥാന പ്രസിഡന്റ് BY വിജയേന്ദ്രയും ആരോപിച്ചു. ഇത് ഇന്ത്യയിലെ ഒരു സംസ്ഥാനമാണോ അതോ ഒരു മിനി പാകിസ്ഥാനായി മാറിയോ എന്നാണ് നിയമസഭയിലെ പ്രതിപക്ഷ നേതാവും BJP നേതാവുമായ അശോക് ചോദിച്ചത്. സർക്കാരിന്റെ മോശം ഭരണമാണ് കല്ലേറിനും ഹിന്ദു സമൂഹത്തിന്റെ അതൃപ്തിക്കും കാരണമെന്ന് മതേതര ജനതാദൾ നേതാവായ HD Kumaraswamy MPയും ആരോപിച്ചു. പള്ളി അടച്ചിടണമെന്ന് ഹിന്ദുത്വ പ്രവർത്തകരും ആവശ്യപ്പെട്ടു. കഴിഞ്ഞ വർഷം മാണ്ഡ്യ ജില്ലയിലെ നാഗമംഗലയിൽ നടന്ന ഗണേശ ചതുർത്ഥി ഘോഷയാത്രക്കിടെയും സമാനമായ ഒരു സംഭവമുണ്ടായി. ഗണേശ ചതുർത്ഥി ഘോഷയാത്ര ഒരു പള്ളിയുടെ മുന്നിൽ നിർത്തി ആഘോഷിച്ചു. ഇത് ഇരു സമുദായങ്ങളിലെയും അംഗങ്ങൾ തമ്മിൽ രൂക്ഷമായ തർക്കത്തിന് കാരണമായി. അത് പ്രദേശത്തെ ഹിന്ദുക്കളുടെയും മുസ്ലിങ്ങളുടെയും ഉടമസ്ഥതയിലുള്ള കടകൾക്ക് തീയിട്ടതുൾപ്പെടെ കൂടുതൽ അക്രമങ്ങൾക്ക് കാരണമായി. ജനുവരിയിൽ മാണ്ഡ്യയിലെ കെരഗോഡു ഗ്രാമത്തിലെ കൊടിമരത്തിൽ നിന്ന് സർക്കാർ ഉദ്യോഗസ്ഥർ ഹനുമാൻ പതാക നീക്കം ചെയ്ത് പകരം ഇന്ത്യൻ ദേശീയ പതാക സ്ഥാപിച്ചപ്പോൾ മറ്റൊരു വിവാദം പൊട്ടിപ്പുറപ്പെട്ടു. ദേശീയ പതാകകളും കന്നഡ പതാകകളും മാത്രമേ ഉയർത്താൻ അനുവാദമുള്ളൂ എന്ന് നേരത്തെ പഞ്ചായത്ത് അറിയിച്ചിരുന്നു. എന്നാൽ സംസ്ഥാന സർക്കാർ ഹിന്ദുവിരുദ്ധമാണെന്ന് ആരോപിച്ച് ഹിന്ദുത്വ സംഘടനകൾ പ്രതിഷേധിച്ചു. അതോടെ പ്രദേശത്ത് നിരോധനാജ്ഞ പ്രഖ്യാപിക്കേണ്ടി വന്നു. അതിനാൽ മദ്ദൂരിലെ സംഘർഷങ്ങളെ കർണാടകയിലെ ഒറ്റപ്പെട്ട സംഭവമായി കാണാനാവില്ല. വൊക്കലിംഗ ഭൂരിപക്ഷ മേഖലയിൽ വളർന്നു വരുന്ന മുസ്ലിം വിരുദ്ധ വിദ്വേഷത്തിന്റെ സൂചനയായി വേണം ഈ അക്രമ സംഭവങ്ങളെ കാണേണ്ടത്. ഈ എപ്പിസോഡുകളിൽ നിന്ന് രണ്ട് പ്രധാന ചോദ്യങ്ങളും ഉയർന്നു വരുന്നു. ഈ പ്രദേശത്തെ ഹിന്ദുത്വത്തിന്റെ കടന്നുവരവോടെ സംസ്ഥാനത്തെ രാഷ്ട്രീയം ഭാവിയിൽ എങ്ങനെ മാറും? മറികടക്കാൻ പ്രയാസമുള്ള കാൽപ്പാടുകൾ അവശേഷിക്കുന്ന ഹിന്ദുത്വ പ്രസ്ഥാനത്തിന്റെ സ്വഭാവത്തെക്കുറിച്ച് ഈ സംഭവങ്ങൾ എന്താണ് പറയുന്നത്? പ്രക്ഷുബ്ധമായ രാഷ്ട്രീയ ചരിത്രം കാരണം കാവി പാർട്ടി തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ മുന്നോട്ടു പോയ ആദ്യ ദക്ഷിണേഷ്യൻ സംസ്ഥാനമാണ് കർണാടക. 2000-ന്റെ തുടക്കത്തിൽ BJPയുടെ തെക്കൻ കവാടമായി കർണാടക മാറി.
എന്നിരുന്നാലും ഹിന്ദുത്വത്തിന്റെ പരീക്ഷണശാല എന്നറിയപ്പെടുന്ന തീരദേശ മേഖല ഒഴികെയുള്ള പ്രദേശങ്ങൾ വർഗീയതയിലൂടെ മാത്രം കോൺഗ്രസിൽ നിന്നും JDSൽ നിന്നും പിടിച്ചെടുക്കാൻ BJP പ്രയാസപ്പെട്ടു. കർണാടകയിലെ ഓരോ പ്രദേശത്തിനും ചരിത്രപരമായ വ്യത്യാസങ്ങളുള്ളതിനാൽ BJPയുടെ വളർച്ച അസമമായിരുന്നു. എന്നാൽ പഴയ മൈസൂർ പ്രദേശം എപ്പോഴും BJPയെ പ്രലോഭിപ്പിച്ചു. തീവ്രമായ വർഗീയ പ്രക്ഷോഭങ്ങളോട് വിമുഖത കാണിക്കുകയും രണ്ടു ദേശീയ പാർട്ടികൾക്ക് ബദലായി JDSനെ കാണുന്നവരുമായിരുന്നു പഴയ മൈസൂരുകാർ. പഴയ മൈസൂരിലെ ഈ പ്രത്യേക രാഷ്ട്രീയത്തിന് രാഷ്ട്രീയവും സാമുദായികവും സാമ്പത്തികവുമായ നിരവധി കാരണങ്ങളുണ്ട്. ഒന്നാമതായി ഇത് JDSന്റെ ശക്തി കേന്ദ്രമാണ്. അവർക്ക് അടിത്തട്ടിൽ ശക്തമായ സംഘടനാ സംവിധാനങ്ങളുണ്ട്. ഡി ദേവഗൌഡയും കുടുംബവും ഇപ്പോഴും ഈ പ്രദേശത്തെ ജനങ്ങളുടെ വലിയ ആദരവും ശ്രദ്ധയും നേടിയിട്ടുണ്ട്. ലിംഗായത്തുകൾക്കെതിരെ മാത്രമല്ല, മറ്റ് OBCകൾക്കും ദളിതർക്കും എതിരായി സംസ്ഥാന രാഷ്ട്രീയത്തിൽ വൊക്കലിംഗക്കാരുടെ ആധിപത്യം നിലനിർത്തുന്നതിനും ഉറപ്പിക്കുന്നതിനും ഈ കുടുംബം പ്രവർത്തിക്കുന്നു. മുസ്ലിങ്ങളും വിവിധ ജാതികൾ കൂടിയ ഹിന്ദുക്കളും തമ്മിലുള്ള സാമ്പത്തിക മത്സരം തീരദേശയിലെ സംഘർഷത്തിന് പ്രധാന കാരണമാണെങ്കിലും പഴയ മൈസൂരിൽ അങ്ങനെയല്ല. പഴയ മൈസൂരിൽ കടുത്ത സാമ്പത്തിക വ്യത്യാസങ്ങളില്ലാതെ മുസ്ലിങ്ങളും ഹിന്ദുക്കളും നന്നായി സംയോജിച്ചിരുന്നു. മൂന്നാമതായി, പഴയ മൈസൂരിലെ ടിപ്പു സുൽത്താന്റെ സാംസ്കാരിക സ്മരണ ദയാലുവായ ഒരു ഭരണാധികാരിയുടേതാണ്. അത് ടിപ്പുവിനെ ക്രൂരനായ ഇസ്ലാമിക ഭരണാധികാരിയായി ചിത്രീകരിക്കുന്ന ഹിന്ദുത്വരെ അകറ്റാൻ കാരണമായി. ടിപ്പു സുൽത്താനെ കൊലപ്പെടുത്തിയെന്ന് പറയുന്ന രണ്ട് പുതിയ കഥാപാത്രങ്ങളെ സൃഷ്ടിച്ച്, അതായത് ഉറി ഗൗഡയെയും നഞ്ച ഗൗഡയെയും സൃഷ്ടിച്ച് വൊക്കലിംഗക്കാർക്കിടയിൽ ജാതി വികാരങ്ങൾ വളർത്തലായിരുന്നു ഹിന്ദുത്വരുടെ പദ്ധതി. അവസാനമായി, പ്രദേശത്ത് മുസ്ലിം ജനസംഖ്യ വളരെ കുറവാണ്. മാണ്ഡ്യയിൽ 5% താഴെ മാത്രമേ മുസ്ലിങ്ങളുള്ളൂ. ഈ ദശകത്തിന് മുമ്പ് പ്രദേശത്ത് വർഗീയ കലാപങ്ങൾ അധികം ഉണ്ടായിട്ടില്ല. ലിംഗായത്തുകളെക്കാൾ മതവിശ്വാസം കുറഞ്ഞ, എന്നാൽ സ്വന്തമായ പ്രാദേശിക ദൈവങ്ങളുള്ള വൊക്കലിംഗങ്ങൾ മാംസാഹാരികളുമാണ്. അവർക്ക് ഭൂരിപക്ഷമുള്ള പ്രദേശത്ത് ഹിന്ദുത്വ രാഷ്ട്രീയം രാഷ്ട്രീയവും സാമൂഹികവും സാംസ്കാരികവുമായ വെല്ലുവിളി നേരിട്ടു. അതിനാൽ തന്നെ കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി BJP സാവധാനത്തിലും സ്ഥിരതയോടെയും അതിന്റെ കാർഡുകൾ കളിക്കുന്നതായി തോന്നുന്നു. BJPക്ക് എതിരായ സാഹചര്യങ്ങളുള്ള പ്രദേശത്ത് എങ്ങനെയാണ് അവർ വളർച്ചയ്ക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നത്? കർണാടകയുടെ മിക്ക ഭാഗങ്ങളിലെയും പോലെ പഴയ മൈസൂർ ബെൽറ്റിലെ ജനങ്ങൾ ജാതി സ്വത്വത്തെക്കുറിച്ച് ആഴത്തിൽ ബോധവാന്മാരാണ്. വാസ്തവത്തിൽ മിക്ക പ്രാദേശിക സംഘർഷങ്ങളും ഈ മേഖലയിലെ രണ്ട് ജാതി സമൂഹങ്ങൾ തമ്മിലുള്ളതാണ്. പ്രബലമായ വൊക്കലിംഗങ്ങളും ദലിതരും അത്തരമൊരു സാഹചര്യത്തിൽ മുസ്ലിം അന്യത്തിനെതിരെ ജാതിയുടെ സ്വത്വങ്ങളെ ലംഘിക്കുന്ന ഒരു ഹിന്ദു അടിത്തറ ഏകീകരിക്കാൻ വർഗീയ അക്രമം BJPക്ക് അത്യാവശ്യമാണ്. രാജ്യത്തുടനീളമുള്ള നിരവധി സ്ഥലങ്ങളിൽ ഒരു ദശാബ്ദക്കാലം തുടർച്ചയായും തന്ത്രപരമായും വർഗീയ സംഘർഷങ്ങൾ സൃഷ്ടിച്ചിട്ടും BJPക്ക് സ്ഥിരമായ വോട്ടർമാരില്ല. അതിനാലാണ് അവർ പ്രാദേശിക ജാതി വികാരങ്ങളോട് സംവേദനക്ഷമത പുലർത്തുന്നത്.
വോട്ടർമാരെ വർഗീയവൽക്കരിക്കുന്നതിലൂടെ പിന്തുണ നേടുന്നതിൽ അവർ പലപ്പോഴും പരാജയപ്പെടുന്നു. പ്രാദേശിക രാഷ്ട്രീയത്തിൽ നിന്ന് ഉയർന്നു വരുന്ന സംഘർഷങ്ങളെ ലഘൂകരിക്കാനും പൊരുത്തപ്പെടുത്താനും അല്ലെങ്കിൽ ഉൾക്കൊള്ളാനുമുള്ള ബിജെപിയുടെ ശ്രദ്ധാപൂർവവും സന്ദർഭോചിതവും പ്രായോഗികവുമായ സമീപനം ഇത് വിശദീകരിക്കുന്നു. ഉദാഹരണത്തിന് 2023-ലെ കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഹിജാബ്, ഹലാൽ, ഹനുമാൻ ചാലിസ തുടങ്ങിയ വിഷയങ്ങളെ ചുറ്റിപ്പറ്റി ബിജെപിയുടെ പ്രചാരണം മുന്നോട്ട് പോയി. എന്നാൽ പിന്നീട് പാർട്ടി അതിൽ നിന്നും പിന്നോട്ട് പോയി. അവ ഒരിക്കലും തിരഞ്ഞെടുപ്പ് വിഷയങ്ങളല്ലെന്ന് അവകാശപ്പെട്ടു. കർണാടകയിലെ വോട്ടർമാർ ഈ വർഗീയ പ്രചാരണങ്ങളെ എതിർത്തെന്നും വോട്ട് ചെയ്യുമ്പോൾ അത് പരിഗണിച്ചില്ലെന്നും വ്യക്തമായി. ഹിന്ദുത്വത്തിന്റെ സർവ്വവ്യാപിത്വത്തെക്കുറിച്ചുള്ള ഊതിപ്പെരുപ്പിച്ച വിലയിരുത്തലിനെ ആ തിരഞ്ഞെടുപ്പ് ഫലം ചോദ്യം ചെയ്യുന്നു. വർഗീയ സംഘർഷങ്ങൾ അല്ലെങ്കിൽ മുസ്ലിം വിരുദ്ധ അക്രമം എന്നിവ ഹിന്ദുത്വയുടെ സമാഹരണ തന്ത്രങ്ങളുടെ ഭാഗമാണെങ്കിലും അത് മാത്രമല്ല ഉള്ളത്. ഹിന്ദു രാഷ്ട്രത്തിനെതിരായ മുസ്ലിം ഗൂഢാലോചനയെക്കുറിച്ചുള്ള പ്രത്യയശാസ്ത്രപരമായ ആഖ്യാനത്തിന് കീഴിൽ തന്ത്രപരമായ ഒരുപാട് പ്രാദേശിക ശിലകൾ ബിജെപി തുന്നിച്ചേർക്കാറുണ്ട്. പഴയ മൈസൂർ മേഖലയുടെ സാമൂഹിക രാഷ്ട്രീയ ആവാസ വ്യവസ്ഥ കണക്കിലെടുക്കുമ്പോൾ ബിജെപിയുടെ വർഗീയ ആഹ്വാനങ്ങൾ ആളുകളെ നേരിട്ട് വർഗീയമായി പെരുമാറാൻ പ്രേരിപ്പിക്കുന്നില്ല. എന്നിരുന്നാലും മേഖലയിലെ ഒരു പ്രധാന രാഷ്ട്രീയ മുന്നേറ്റത്തിൽ നിന്ന് പാർട്ടിക്ക് നേട്ടമുണ്ടായി. 2023-ലെ സംസ്ഥാന തെരഞ്ഞെടുപ്പുകളുടെ ഫലങ്ങൾ വൊക്കലിംഗ ആധിപത്യമുള്ള പ്രദേശം കീഴടക്കുന്നതിനായി പ്രാദേശിക കക്ഷിയായ ജെഡിഎസുമായി തന്ത്രപരമായ സഖ്യം രൂപീകരിക്കാൻ പാർട്ടിയെ പ്രേരിപ്പിച്ചു. ഇതിന്റെ നല്ല ഫലങ്ങൾ 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടു. എന്നിരുന്നാലും ഈ സഖ്യം സംസ്ഥാന രാഷ്ട്രീയത്തിലെ ഒരു മാറ്റത്തെയും സൂചിപ്പിക്കുന്നു. ഈ സഖ്യത്തിൽ ഏറ്റവും വലിയ പരാജയം നേരിടുക ജെഡിഎസ് ആയിരിക്കും. അതിന്റെ പ്രാദേശിക പ്രവർത്തകർ ബിജെപിയുമായി വേഗത്തിൽ ഒത്തുചേരുന്നു. എച്ച്.ഡി. കുമാരസ്വാമി പോലുള്ള നേതാക്കൾ നാട്ടിൽ ഇല്ലാത്തതിനാൽ അവരുടെ വോട്ട് ബാങ്ക് ഇപ്പോൾ ബിജെപിയിലേക്ക് പോവുകയാണ്. പഴയ മൈസൂർ മേഖലയിൽ വൊക്കലിംഗ വോട്ടുകൾ കോൺഗ്രസിനും ജെഡിഎസിനും ഇടയിൽ വിഭജിക്കപ്പെട്ടിട്ടുണ്ട്. ചില വോട്ടുകൾ ബിജെപിക്ക് ലഭിക്കുന്നു. ബിജെപി ജെഡിഎസ് സഖ്യത്തോടെ മുസ്ലിങ്ങൾ കോൺഗ്രസിലേക്ക് മാറി. ഇത് ഗൗഡ കുടുംബത്തെ വഞ്ചിച്ചതിന് തുല്യമായാണ് ചില വൊക്കലിംഗങ്ങൾ കാണുന്നത്. മുസ്ലിം ന്യൂനപക്ഷത്തെ പ്രീണിപ്പിക്കുന്ന പാർട്ടിയായി കോൺഗ്രസിനെ ഉയർത്തിക്കാട്ടുന്നത് പ്രദേശത്ത് നിലനിൽക്കുന്ന കോൺഗ്രസ് വിരുദ്ധ വികാരത്തെ കൂടുതൽ മുതലെടുക്കാൻ ബിജെപിയെ സഹായിക്കുന്നു. ലിംഗായത്ത്, ഒബിസി, ദളിത് വിഭാഗങ്ങളിൽ കോൺഗ്രസ് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തുടങ്ങിയത് വൊക്കലിംഗക്കാരിൽ കോൺഗ്രസ് വിരുദ്ധ വികാരവും രൂപപ്പെടുത്താൻ തുടങ്ങി. അതിനാൽ വൊക്കലിംഗ സമുദായത്തിന്റെ വർഗീയ ചൂതാട്ടം മുസ്ലിം വിരുദ്ധ വികാരങ്ങളെക്കാൾ ജാതി മേധാവിത്വം നിലനിർത്തുന്നു എന്നതിലാണ് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ചില വൊക്കലിഗ വിഭാഗങ്ങൾക്കിടയിലുള്ള കോൺഗ്രസ് വിരുദ്ധ വികാരം പുതിയതല്ലെങ്കിലും ബിജെപി അതിനെ സാംസ്കാരിക സാമുദായിക പദങ്ങളിൽ പുനർനിർമ്മിച്ചിരിക്കുന്നു. അങ്ങനെ കോൺഗ്രസിനെ എതിർക്കുന്നത് മുസ്ലിങ്ങളെ എതിർക്കുന്നതിനും കോൺഗ്രസ് വിരുദ്ധമാകുന്നത് മുസ്ലിം വിരുദ്ധമാവുന്നതിനും തുല്യമാണ്. ഈ ഓവർലാപ്പ് ബിജെപിക്ക് വൊക്കലിംഗക്കാരുടെ ദേഷ്യത്തെ കോൺഗ്രസിനെതിരെ സമാഹരിക്കാനും മുസ്ലിങ്ങൾക്കെതിരെ തിരിച്ചുവിടാനും രാഷ്ട്രീയ അവസരം നൽകുന്നു.
അതിനാൽ വർഗീയ ശത്രുതയെ ഹിന്ദുത്വത്തിന്റെ വാദമുഖങ്ങളിലൂടെയുള്ള പ്രാദേശിക ജാതി രാഷ്ട്രീയത്തിന്റെ പുനർനിർമ്മാണമായും വായിക്കണം. കോൺഗ്രസ് വർഗീയ രാഷ്ട്രീയം കളിക്കുകയാണെന്നും ഹിന്ദുവിരുദ്ധ ന്യൂനപക്ഷ അനുകൂല നയങ്ങൾ കർണാടകയിലെ ഹിന്ദുക്കളെ അടിച്ചമർത്തുന്നതിലേക്ക് നയിച്ചുവെന്നുമുള്ള BJP സംസ്ഥാന പ്രസിഡന്റ് വിജയേന്ദ്രയുടെ പ്രസ്താവനയിൽ അത് വ്യക്തമാണ്. മുഖ്യമന്ത്രി സിദ്ധരാമയ്യയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട ടിപ്പു സംഘവും കോൺഗ്രസ് സർക്കാരും വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന്റെ ഭാഗമായി മതഭ്രാന്തന്മാരുടെ ടൂൾ കിറ്റ് സജീവമാക്കിയെന്നാണ് പ്രതിപക്ഷ നേതാവ് R Ashok ആരോപിച്ചത്. അങ്ങനെ പ്രദേശത്ത് നിലവിലുള്ള കോൺഗ്രസ് വിരുദ്ധ വിദ്വേഷത്തെ വർഗീയ വിദ്വേഷമാക്കി മാറ്റാനാണ് BJP ശ്രമിക്കുന്നത്. JDS, Congress, BJP എന്നിവർ തമ്മിലുള്ള ത്രികോണ പോരാട്ടം കർണാടക രാഷ്ട്രീയത്തെ പതിറ്റാണ്ടുകളായി അനാരോഗ്യകരമായ ധ്രുവീകരണത്തിൽ നിന്ന് ഒരു പരിധിവരെ അകറ്റി നിർത്തി. എന്നിരുന്നാലും ക്ഷയിച്ചു വരുന്ന JDSും രാഷ്ട്രീയമായി സൂക്ഷ്മതയുള്ള BJPയും തമ്മിലുള്ള കോൺഗ്രസ് വിരുദ്ധ സഖ്യം നിർമ്മിച്ച ജാതി അടിസ്ഥാനത്തിലുള്ള രാഷ്ട്രീയ കാർഡുകൾ മേശപ്പുറത്തുണ്ട്. അതിനാൽ തന്നെ കലാപങ്ങളും അക്രമങ്ങളും പ്രദേശത്തെ രാഷ്ട്രീയത്തിന്റെ അടിസ്ഥാനമായി മാറാൻ സാധ്യതയുമുണ്ട്. കർണാടകയിലെ BJPയുടെ വളർച്ച സംസ്ഥാനത്തെ രാഷ്ട്രീയത്തെ ശാശ്വതമായി മാറ്റും. അതിന്റെ സ്വരവും ഭാവവും മാറും.